ഇറാന്റെ ആക്രമണത്തിന് പാകിസ്ഥാനും തിരിച്ചടി തുടരുമ്പോൾ, അവകാശവാദം ഉന്നയിച്ച പാകിസ്ഥാൻ രംഗത്തെത്തുമ്പോൾ ഇറാന്റെ പ്രദേശങ്ങളിലുള്ള ഒന്നിലധികം സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് പാക് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ വിഷയത്തിൽ ഇതുവരെ ഇറാൻ പ്രതികരിച്ചിട്ടുമില്ല. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ ഇറാൻ ആക്രമണം നടത്തി ഒരു ദിവസം പിന്നിട്ടപ്പോഴായിരുന്നു തിരിച്ചടി. അതേസമയം വിഷയത്തിൽ ഇന്ത്യയുടെ പ്രതികരണം വന്നിരിക്കുകയാണ്. നിലപാട് ഇന്ത്യ വ്യക്തമാക്കുമ്പോൾ പാകിസ്ഥാനെതിരായ ഇറാന്റെ മിസൈൽ ആക്രമണം ആ രണ്ടു രാജ്യങ്ങൾ തമ്മിൽ മാത്രം ബാധിക്കുന്ന, അല്ലെങ്കിൽ അവ രണ്ടും മാത്രം തമ്മിലുള്ള പ്രശ്നമാണ് എന്നാണ് ഇന്ത്യ ഇപ്പോൾ പറയുന്നത്. ഈ പ്രശ്നം അവരുടെ മാത്രം പ്രശ്നമായി നിലപാട് സ്വീകരിക്കുക മാത്രമാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത്. പ്രതിരോധത്തിന്റെ ഭാഗമായി ഓരോ രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുകയാണ്. ഭീകരവാദത്തോട് യാതൊരുവിധ സന്ധിയുമില്ല എന്ന നിലപാട് അധികൃതർ ആവർത്തിച്ചു പറയുന്നു. ഇത് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദത്തോട് യാതൊരു സന്ധിയുമില്ല എന്നതാണ് നിലപാട്. സ്വയം രക്ഷയ്ക്കും പ്രതിരോധത്തിനുമായി രാജ്യങ്ങൾ സ്വീകരിക്കുന്ന നടപടികൾ ഇന്ത്യ മനസ്സിലാക്കുന്നു. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇക്കാര്യം പറഞ്ഞത്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെടുകയും 3 സ്ത്രീകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്ന ജെയ്ഷെ അൽ അദൽ എന്ന ഇറാനിയൻ ഭീകര ഗ്രൂപ്പിന്റെ താവളങ്ങൾക്ക് നേരെ നടന്ന ആക്രമണമായിരുന്നു ഇരു രാജ്യങ്ങളും കഴിഞ്ഞ ദിവസം പ്രധാനമായി വിഷയമുണ്ടാക്കുകയും ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധം വഷളാക്കിയതും. ഇറാനിലെ തങ്ങളുടെ അംബാസഡറെ പാകിസ്ഥാൻ തിരികെ വിളിച്ചിട്ടുമുണ്ട്. നാട്ടിലേക്ക് പോയ ഇറാൻ അംബാസഡർ തിരികെ വരുന്നതും വിലക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനെ ആദ്യമായി അംഗീകരിച്ച ഇറാൻ ഇപ്പോഴിതാ പാകിസ്ഥാനെ പൂർണ്ണമായും തള്ളിക്കളയാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാക് വിദേശകാര്യ മന്ത്രാലയം ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇറാനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ വേണ്ടി വാദിക്കുന്ന തദ്ദേശീയ സുന്നി മുസ്ലിം തീവ്രവാദി ഗ്രൂപ്പായ ജെയ്ഷ് അൽ അദൽ ഇറാനിലും പാകിസ്ഥാനിലും നിരവധി തവണ ആക്രമണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ബലൂചിസ്ഥാനിലെ പജ്ഗുഡിൽ തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ഈ ആക്രമണം. ബോംബുകൾ വഹിച്ച 6 ഡ്രോണുകളും റോക്കറ്റുകളുമാണ് ഇറാൻ പ്രയോഗിച്ചത്. ആക്രമണത്തിൽ ഒരു പള്ളിയും തകർന്നിട്ടുണ്ട്. ഇസ്രായേൽ ഗസ സംഘർഷം തുടരുന്നതിനിടയിൽ ഫലസ്തീനുകളെ അനുകൂലിച്ച ഇറാൻ സിറിയയിലും ഇറാഖിലും നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് പാകിസ്ഥാനിലും കടന്നാക്രമണം ഉണ്ടായത്. തങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്നതിനുള്ള തിരിച്ചടിയാണ് എന്ന് ഇറാൻ പറയുന്നു.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.